സ്പെഷ്യല്?
മക്കളെ, ഇന്ന് ഞാൻ വിചാരിച്ച് രണ്ട് പാരമീന ഒന്ന് പൊള്ളിക്കാമെന്ന് വിചാരിച്ച്. എങ്ങനെയുണ്ട്? പൊള്ളിക്കാം നമുക്ക്.
Okay okay.
അപ്പൊ നമുക്കിതൊന്ന് പൊള്ളിച്ച് അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊന്ന് അറിയാം. എന്താ?
ഓക്കെ.
അപ്പൊ അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ammachi എടുത്ത് വെച്ചിട്ടുണ്ട്. ദാണ്ടെ സവോള, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, നാരങ്ങ, ഇഞ്ചി വെളുത്തുള്ളി, വാഴയിലക്കൂട്ടൻ.
ഓക്കെ ഓക്കെ.
ഇവനാണ് ഇവിടുത്തെ മെയിൻ ഇൻഗ്രീഡിയൻ്റ്. അവനെ കൊണ്ടൊരു പരിപാടിയുണ്ട്, കാണിച്ചു തരുന്നുണ്ട് മോക്ക് കേട്ടോ.
ഓക്കെ.
ഇതാ വെളിച്ചെണ്ണ, പല വ്യഞ്ജനങ്ങൾ, ഇതിൽ ആവശ്യമായ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം നമുക്ക് ആവശ്യമുണ്ട്. അതിൽ നിന്ന് എടുക്കാം. കണ്ടേ, ഇത്തിരി കുരുമുളക് പൊടി നമുക്കിവിടെ വേണ്ടെങ്കിലും ഒരിത്തിരി കാണിക്കണം മോളെ, എന്നാലേ രസമുള്ളു കേട്ടോ.
ഓക്കെ ഓക്കെ.
കണ്ടേ, വിനാഗിരി, ഇച്ചിരി വിനാഗിരി ചേർത്താണ് നമ്മൾ ഈ മീനെ അരപ്പുണ്ടാക്കുന്നത്. കണ്ട, ഉപ്പ്. ഓക്കെ,
ഓക്കെ. അപ്പൊ നമുക്ക് അരപ്പ്.
നമുക്ക് അരപ്പിലോട്ട് കയറാം.
ഓക്കെ.
അപ്പോൾ നമുക്ക് പാരമീൻ ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിന് ഞാൻ എന്താ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞപ്പൊടി ഇതാ ഇടുന്നു, സ്വല്പം മുളക് പൊടി ഇത്തിരി കൂടി ഇരുന്നോട്ടെ, സ്വല്പം ഉപ്പ്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം വിനാഗിരി, അല്പം വിനാഗിരി ഒഴിച്ച്,
ഒരു സ്പൂൺ വിനാഗിരി മതി അല്ലേ?
പിന്നെ ഒത്തിരി വേണ്ട, ഒന്ന്
മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യുക. ഇതിലേക്കൊരു സ്വല്പം കുരുമുളക് പൊടിയും കൂടെ. ഓക്കെ. ഇനി ഇത് ഞാൻ ആ മീനിലോട്ടൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഓക്കെ,
അതാണ് നാടൻ രീതി അല്ലേ?
അതാണ് നാടൻ രീതി. ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ട് കാണിക്കാം.
അങ്ങനെല്ലാം തേച്ചല്ലേ അമ്മാമ്മ? എന്തിനാ അമ്മാമ്മ മീനിന്റെ വായിലോട്ട് തേക്കുന്നേ?
ആ വയറ്റിലൊക്കെ ഇച്ചിരി എരിവ് കിടക്കട്ടെ, എൻ്റെ എല്ലായിടും തലയിലും വയറ്റത്തും എല്ലാം. മീൻ നമ്മളെപ്പോഴും വറക്കുമ്പം അകമയും പുറമേയും എല്ലാം തേക്കണം. ഇതാ ടേസ്റ്റ് കൂടുന്ന കണ്ടോ, ഞാൻ വിരൽ തേത്തൊട്ട് തേക്കണം.
അപ്പൊ ടേസ്റ്റ് കൂടും അല്ലേ?
ഇതാ അകത്തിച്ചിരി കൊടുക്കണം. അവിടെ ഇരുന്ന് എണ്ണയും അതും കൂടെ ആകുമ്പോഴുണ്ടല്ലോ നന്നായിട്ടങ്ങ് ശരിയാക്കും. ഇതാ എല്ലാം തേച്ച് അതവിടെ ഇരിക്കട്ടെ.
ഓക്കെ ഓക്കെ. അപ്പൊ എല്ലാം തേച്ചല്ലേ? ഇനി നമുക്ക് അതിൻ്റെ അടുത്ത ജോലിയിലോട്ട് കിടക്കാം.
അതെ, അങ്ങനെ നമ്മൾ അരപ്പ് തേച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനാവശ്യമായ മസാല തയ്യാറാക്കാനാണ്. ഏതാണ് അത്? നമുക്ക് ഈ പൊള്ളിക്കാനുള്ള മസാല ഞാൻ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നതിനെല്ലാം ഒന്ന് വഴറ്റി കൊണ്ടുവരട്ടെ. എന്നിട്ട് വേണം ഇതിനെ എല്ലാവരെയും കൂടെ ചേർത്ത് നമുക്ക് പൊള്ളിക്കാൻ.
അതിനു വേണ്ടി നമുക്ക്
അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഇതാ ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുന്നു. രണ്ട് ഇരുമ്പട്ടി അടുപ്പത്ത് വെച്ചു. ഞാൻ ഫ്ലെയിം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണയും കൊടുക്കുന്നു. നമുക്കിതൊന്ന് വഴറ്റാനാണ്. എണ്ണ ഒന്ന് ചൂടാകട്ടെ.
ആക്ഷൻ.
ദാ രണ്ട് കടുള്ളിയാണ്.
ചൂടായില്ലേ?
ആ, ചൂടായി.
ഓ. നമുക്ക് സ്വല്പം
കടുക് പൊട്ടി സ്വല്പം കറിവേപ്പില ഇട്ടു. അതെ, സവോളയും കൂടെ കൊടുക്കുകയാണ്. സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാവരും കൂടെ കിടന്നൊന്ന് വഴലട്ടെ. തക്കാളിയും കൂടെ കൊടുക്കുകയാണ്.
കരിവേപ്പിലയും കൂടി വേണം.
കറിവേപ്പിലയും തക്കാളിയും എല്ലാവരെയും കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അതൊന്ന് വഴന്ന് വരട്ടെ അല്ലേ?
ആ, എല്ലാവരും ഒന്ന് വഴന്ന് വരട്ടെ. ഈ ശകലം മഞ്ഞപ്പൊടിയും കൂടെ കൊടുക്കുന്നുണ്ട്, ശ്രദ്ധിച്ചോ. ശകലം മഞ്ഞപ്പൊടി, ശകലം മുളക് പൊടി.
മിക്സ് ചെയ്ത് കൊടുത്തു അല്ലേ?
എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് വഴന്നട്ടെ.
എന്നിട്ട് നമുക്ക് കാണാം.
എന്നിട്ട് നമുക്ക് കാണാം.
അങ്ങനെ എല്ലാം വഴന്നല്ലേ?
ആ.
നല്ലോണം വഴന്നിട്ടുണ്ട്.
ഈ വഴന്നതിന് ഞാനിപ്പോഴ് ഇറക്കി വെക്കാൻ പോവുകയാണ്.
വാങ്ങി വെച്ചിട്ട്
വാങ്ങി വെച്ചിട്ട് ഇനിയുണ്ടൊരു കാര്യം.
കാണാം.
അപ്പോഴേ ഞാൻ ദാ അതിൻ്റെ ഗ്രേവി തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഇറക്കി വെച്ചു.
ഇറക്കി വെച്ചു.
ദാ കണ്ടല്ലോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നോക്കിക്കുക. ഞാനൊരു വാഴയില എടുത്തിട്ടുണ്ട്. വാഴയിലയിൽ സ്വല്പം
എണ്ണ അല്ലേ?
അതെ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണ.
അതാ കണ്ടോ, സ്വല്പം വെളിച്ചെണ്ണ ഞാൻ തടവിയിട്ടുണ്ട്.
തടവി കൊടുക്കും അല്ലേ?
എന്നിട്ട് നോക്കിക്കോ, അതിലേക്ക് നോക്കിയിരുന്നോണം.
നമ്മുടെ ഗ്രേവി കുട്ടന്മാരെ കൊണ്ട് വെച്ചു.
ദാ ഗ്രേവി കുട്ടന്മാരെയാണ് ഈ വെക്കുന്നത്. വെച്ചിട്ട് ദാ
നമ്മുടെ പാരമീൻ അരച്ചു.
പാരമീൻ ഇതാ വെക്കുന്നു. കണ്ടല്ലോ, പാരമീൻ വെച്ചിട്ട് വീണ്ടും
അവന്മാരുടെ പുറത്ത്
ഗ്രേവി കുട്ടന്മാരെ ഞാൻ വെക്കുന്നു.
സ്വല്പം
സ്വല്പം എണ്ണ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ മടക്കി ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ അതിനെ കെട്ടും. കെട്ടാൻ നേരം കാണിച്ചു തരാം. അടുത്തതിനെയും കൂടെ ഞാൻ ചെയ്യട്ടെ. കണ്ടേ, അടുത്ത രണ്ടാമത്തെ മീനും വേണ്ടി ഞാൻ ഇതാ എണ്ണ ചേർത്തു. ഞാൻ അതിനെ ഒന്ന് അരപ്പ് തേച്ചിട്ട് കെട്ടാൻ നേരം രണ്ടുപേരെ ഒരുമിച്ച് കെട്ടുന്നത് കാണിച്ചു തരാം. അപ്പം ഞാൻ അരപ്പ് തേച്ചിട്ട് വരട്ടെ. അരപ്പ് തേച്ച് വച്ചിട്ട് വരാം.
അങ്ങനെ നമ്മൾ കെട്ടുവാണല്ലേ?
അതെ, കെട്ടുവാണ്. ഒരു വള്ളിയും കൂടി ഇങ്ങെടുക്കേ.
ഊരിപ്പോയിരിക്കാനല്ലേ?
അതെ അതെ. അപ്പോൾ ഒരാൾ റെഡിയായി.
റെഡിയായി.
രണ്ടാമത്തെ ആളെ ഇതാണ്ടേ
കെട്ടുകയാണ്.
അയാളെയും കെട്ടുവാണ്. ഞാൻ ആദ്യം പാക്ക് ചെയ്ത് വെച്ചത് കെട്ടി കാണിക്കാമെന്ന് പറഞ്ഞല്ലോ. അതെ, കണ്ടല്ലോ. ഇനി ഇവരെ രണ്ടുപേരെയും ഞാൻ നോക്കിക്കോണം. ഇവരെ രണ്ടുപേരെയും ഇതാ ഞാൻ പാൻ അടപ്പേ വെച്ചിട്ടുണ്ട്. പാൻ ദാ കത്തിക്കാൻ പോകുന്നു. ദാ പാൻ കത്തി അതിലോട്ട് വെക്കുകയാണ്.
അപ്പൊ നമ്മൾ അതും വെച്ചല്ലേ?
അതും വെച്ചു. കണ്ടല്ലോ എന്നെ. ഹലോ മക്കളെ, ദാ ഇത് കണ്ടോ, ഞാനിത് അടപ്പത്ത് വെച്ചു. ശകലം എണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഞാനിത് അടയ്ക്കുകയാണ്. ആ ചെറു ചൂടിലത് വേവട്ടെ. അപ്പോൾ ഞാൻ പൊള്ളിച്ചത് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിലൊരെണ്ണം എടുത്ത് ഞാൻ അഴിച്ച് കാണിക്കാം. അപ്പോൾ ഞാൻ ദാ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാമേ.
തുറന്ന് കാണിക്കാം.
നല്ല മണം.
മണം. ആ മസം.
കറിവേപ്പിലയുടെയും മസാലയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ നല്ല മണമുണ്ട് കേട്ടോ. ഞാനൊരു സ്പൂണ് വെച്ചൊന്ന് മാറ്റി കാണിക്കാമേ. ദാ നോക്കിയാട്ടെ. കണ്ട, നല്ലോണം വെന്ത് കണ്ട്, ഇത് കണ്ടോ, മുരിവ് പറ്റിയിട്ടുണ്ട്, വെന്ത് മുരിഞ്ഞിട്ടുണ്ട്. ഹായ്, ഇതാ കണ്ടല്ലോ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ദാ ഇവിടെ എല്ലാം മുരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഞാൻ ശകലം പിച്ച് നോക്കട്ടെ.
ദാണ്ടേ, അപ്പോൾ ഞാനിത് കഴിക്കട്ടെ. ഹായ്, അടിപൊളിയായിരിക്കുന്നു. ആ എന്ത് രുചി! ഇതേപോലെ നിങ്ങൾക്കും കരിമീന, പാര, ഏത് മീനും, കട്ടി കുറഞ്ഞ ഏത് മീനും ഇതേപോലെ ചെയ്യാം. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണത്തിൻ്റെ കൂടെ, ചൂട് ചോറിൻ്റെ കൂടെ ഇത് വിരവി കൊടുക്കാം. കുഞ്ഞുങ്ങൾ കണ്ണുമടച്ച് ചോറുണ്ണും. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വിസിറ്റേഴ്സ് വരികയാണെങ്കിൽ രണ്ട് മീനെടുത്ത് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അമ്മച്ചിയെ പ്രോത്സാഹിപ്പിക്കണം, കമൻസ് പറയണം. ബായ്.